നമസ്കാരം. മന്ത്രി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് ചുമതലയേറ്റ അന്നു മുതൽ എത്രയെത്ര പരിഷ്കാരങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കിയത്. വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയുടെ കാര്യത്തിലായാലും ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്ന വിഷയത്തിലായാലും എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് നിരവധി നിയമത്തിൻ്റെ നൂലാമാലകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പൊതുജനങ്ങളുടെ നട്ടം തിരിക്കുന്ന തരത്തിൽ, പൊതുസമൂഹത്തിൻ്റെ നടുവൊടിക്കുന്ന തരത്തിലുള്ള നിയമ പരിഷ്കാരങ്ങളാണ് മന്ത്രി ഗണേഷ് കുമാർ കൊണ്ടുവന്നത്. ഇത് പൊതുജനങ്ങളുടെ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുകയും ഡ്രൈവിംഗ് സ്കൂൾ ഉൾപ്പെടെ ഉൾപ്പെടെ മോട്ടോർ മേഖലയിൽ പണിയെടുക്കുന്ന എല്ലാ ആളുകളുടെയും പ്രതിഷേധമുണ്ടാവുകയും സമരത്തിൽ അവസാനിക്കുകയും ഈ സമരം വിദേശ പര്യടനമൊക്കെ കഴിഞ്ഞു വന്ന മന്ത്രി ഗണേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ ഒത്തുതീർപ്പായി അവസാനിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എന്നാലും ഇത്തരത്തിലുള്ള ആ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നതിൻ്റെ പിരിമുറുക്കത്തിൽ നിന്ന് നൂറ് ശതമാനവും മുക്തി നേടി നമ്മുടെ കേരളത്തിൻ്റെ മലയാളി സമൂഹം മാറിയിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയായി തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വളരെ രസകരമായിട്ടുള്ള കൗതുകപരമായിട്ടുള്ള ഒരു വാർത്തയെന്ന് പറയുന്നത്, ഒരു റിപ്പോർട്ടെന്ന് പറയുന്നത്, കേന്ദ്ര ഗതാഗത വകുപ്പ് പുതിയ ഒരു പരിഷ്കാരത്തിനെ കുറിച്ച് ചിന്തിക്കുന്നു, ഒരു പരിഷ്കാരത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ആ പരിഷ്കാരം എന്ന് വെച്ചാൽ, ഈ രാജ്യത്തിൻ്റെ കീഴിൽ, നമ്മുടെ ഭാരത രാജ്യ രാഷ്ട്രത്തിൻ്റെ കീഴിൽ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ വാഹനമോടിക്കുന്നതിനുള്ള ലൈസൻസ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ലൈസൻസാക്കി മാറ്റുന്നതിനെക്കുറിച്ച്, ഒരൊറ്റ ലൈസൻസാക്കി മാറ്റുന്നതിനെക്കുറിച്ചുള്ള ആലോചനയിലാണ് ഇന്ന് കേന്ദ്ര സർക്കാർ എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ. അപ്പോൾ അത്തരത്തിലുള്ളൊരു മാറ്റം വരുന്നതോട് കൂടിയിട്ട് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുവാനും ഡ്രൈവിംഗ് ലൈസൻസ് നൽകുവാനുമുള്ള അതോറിറ്റി കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് മാത്രമായിരിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ കൃത്യമായിട്ട് നമ്മെ നമ്മെ പോലുള്ള മലയാളികളെ പോലുള്ള ആൾക്കാർക്ക് ഈ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ സർക്കാരിൻ്റെ കീഴിലൊക്കെ പ്രവർത്തിക്കുന്ന നിരവധി ഏജന്റുമാരെ വെച്ചുകൊണ്ട് കമ്മീഷൻ പിരിച്ചുകൊണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടിയിട്ട് നിരവധി പ്രാവശ്യം അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവരവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് കയറ്റി ഇറക്കി പൊതുസമൂഹത്തെ നട്ടം തിരിക്കുന്ന തരത്തിലുള്ള ടെസ്റ്റുകൾ നടത്തി സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യം അത് ഉണ്ടാക്കാൻ സാധിക്കാതെ പോകും ഈ കൂട്ടർക്ക് എന്നുള്ളതാണ് വസ്തുത. ഇത് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ അപേക്ഷ പൂരിപ്പിച്ച് പണമൊടുക്കി കേന്ദ്ര സർക്കാർ നൽകുന്ന ലൈസൻസ് അതാത് ഡ്രൈവിംഗ് സ്കൂൾ വഴി കരസ്ഥമാക്കി ഇന്ത്യ മഹാരാജ്യത്തിലെ ഏതൊരു പൗരനും വാഹനമോടിക്കാം, അതിനുള്ള അനുവാദം നൽകുന്നതിനുള്ള അതോറിറ്റി ഇന്ത്യ ഗവൺമെൻറ്റായിട്ട് മാറാൻ പോകുന്നു എന്നുള്ള ചർച്ചകളാണ് വളരെ രസകരമായിട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള നിയമ പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് മന്ത്രി ഗണേഷ് കുമാർ ഈ നാട്ടിൽ നടപ്പിലാക്കാൻ നാടിൻ്റെ സുരക്ഷയുടെ പേരിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആ, പത്ര വാർത്തയൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് ആ, സ്വയം പേരിന് വേണ്ടിയിട്ട്, സ്വയം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ നടത്തിയ ഈ പ്രവർത്തനങ്ങളൊക്കെ ഇന്ന് വൃഥാവിലായിരിക്കുന്നു. ഇത് വെറും ഒരു വേഷം കെട്ടൽ മാത്രമായിട്ട് അല്ലെങ്കിൽ ഒരു കോമാളി വേഷം അണിഞ്ഞ ഒരു മന്ത്രിയുടെ ചിത്രമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ലൈസൻസ് മേഖലയിൽ ഏഹ്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു നീക്കം ആ, നടക്കുകയാണ് എങ്കിൽ കൃത്യമായിട്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇത്തരത്തിലുള്ള ആ, മർക്കടമുഷ്ടിയോട് കൂടിയിട്ട് ആ, ഭരിക്കുന്ന ഭരണകർത്താക്കളുള്ള നാട്ടിൽ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത വളരെ ആശ്വാസജനകമായിട്ടുള്ള വാർത്ത തന്നെയാണ്. നന്ദി, നമസ്തേ.